നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിന് അവസാനത്തോടുകൂടി Robert Lewandowski F C Barcelona വിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവർക്കൊരു മികച്ച സ്ട്രൈക്കർ ആവശ്യമുണ്ട്. അത് ഹൂലിയൻ ആൽവരസ് ആയേക്കും. ഹൂലിയൻ ആൽവരസ് ആണ് ബാഴ്സലോണയുടെ ലിസ്റ്റിൽ ഫ്രണ്ട് റണ്ണറായിട്ട് നിൽക്കുന്നത് എന്ന റിപ്പോർട്ട് വരുന്നു. സ്പാനിഷ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുദ്ധരിച്ചുകൊണ്ട് TYC സ്പോർട്സും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. With Julian Alvarez leading the way, Barcelona's options to replace Lewandowski എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്ത ശരിക്കും അവർ സ്പാനിഷ് ജേർണലിസ്റ്റായിട്ടുള്ള മാറ്റിയോ മൊററ്റയെ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് Julian Alvarez to F C Barcelona എന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൂലിയൻ ആൽവരസിനോട് തന്നെ ഇക്കാര്യം ചോദിക്കേണ്ടത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാനിപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഹാപ്പിയാണ്. ഈ സീസണിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട് ഏറ്റവും മികച്ച പ്രകടനം നടത്തുക എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ള ലക്ഷ്യം. പിന്നെ സീസണിന് അവസാനം ബാക്കി കാര്യങ്ങൾ പരിഗണിക്കുമെന്നാണ്. എന്നല്ലാതെ സീസണിന് അവസാനം ഒരു മൂവേ നടക്കില്ല, ഞാൻ അത്ലറ്റിക്കോ മാഡ്രിഡിൽ തന്നെ തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. സീസണിന് അവസാനം ഒരു മൂവ് ഉണ്ടാവാനുള്ള നല്ല സാധ്യത അവിടെ തുറന്നിടപ്പെടുകയാണ്. ഈ ഘട്ടത്തിലാണ് ഈ ഒരു വാർത്ത വരുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഇപ്പോൾ മാറ്റിയോ മൊററ്റയെ ഉദ്ധരിച്ചുകൊണ്ട് T Y C sports report ചെയ്യുന്നു. The spider എന്ന് പറഞ്ഞാൽ ഹൂലിയൻ ആൽവരസ് ഹൂലിയൻ ആൽവരസ് ആണ് ജോൻ ലാപ്പോർട്ട റോബർട്ട് ലെവൻഡോസ്കിയുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നവരിൽ മുൻപന്തിയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ, ലെവൻഡോസ്കിയുടെ ഫ്യൂച്ചർ ഡൗട്ട്ഫുൾ ആണ്. മുപ്പത്തിയേഴ് വയസ്സുണ്ടാവും ഈ ഒരു സീസൺ അവസാനിക്കുമ്പോൾ അദ്ദേഹത്തിന്. സോ അദ്ദേഹത്തിൻ്റെ കാറ്റലൻ ടീമിലെ ആ ഒരു ജേണി ഇവിടെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബാഴ്സലോണ മാനേജ്മെൻറ്റ് യങ് പ്ലേയേഴ്സിന്, കുറച്ചുകൂടി പ്രായം കുറഞ്ഞ താരങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഫ്രണ്ട് റണ്ണർ എന്തായാലും ഹൂലിയൻ ആൽവരസ് തന്നെയാണ്. ഇവിടെ ഹാരി കെയ്നെയും അവർ അവരുടെ റഡാറിലുണ്ട്. പക്ഷെ താരത്തിന് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. കറന്റ്ലി അദ്ദേഹം ബയൺ മ്യൂണിക്കിൽ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ബയണിൽ നിന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നുള്ളത് എളുപ്പമാവില്ല എന്നുകൂടി TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ സാധ്യത ഹൂലിയൻ ആൽവരസിനാണ്. അദ്ദേഹത്തെ അവർ റാഞ്ചിയേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെയും. അങ്ങനെയെങ്കിൽ അർജന്റീന ആരാധകർ, കുറേ ബാഴ്സ ആരാധകരുണ്ട്. അത് ലിയോ മെസ്സി ഉണ്ടാക്കിയിട്ടുള്ളൊരു ഓളമാണ്. സോ ഹൂലിയൻ ആൽവരസ് ബാഴ്സയിലേക്ക് എത്തുകയാണെങ്കിൽ അതവർക്ക് വലിയ സന്തോഷമായിരിക്കും ഉണ്ടാക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.